അപ്പോൾ പൊതുസമൂഹം അനുകൂലമായും പ്രതികൂലമായും ഇടപെടുമ്പോൾ ആത്യന്തികമായി അതിന്റെ ഫലം എന്താണ് കുറിച്ചുള്ളതും ചിന്തയില്ലാതെ പ്രകോപനപരമാണ് അത്തരം പ്രകോപന വികാരങ്ങൾക്ക് തീ കൊടുക്കാനാണ് അന്വർമാർ ശ്രമിക്കുന്നത് അന്വർമാരായി നമ്മൾ മാറുന്നത് നമുക്ക് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത് വനമില്ലാതെ മനുഷ്യൻ മനുഷ്യനില്ലാതെ വനമില്ല പ്രകൃതി സംരക്ഷിച്ചുകൊണ്ടല്ലാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല മനുഷ്യനെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ പ്രകൃതിയെ സംരക്ഷിക്കാൻ ഈ ഒരു സാമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിഷ്കൃത ഗവൺമെൻ്റുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ ആ നിലയിലുള്ള സമന്വയം വരുത്തി പ്രവർത്തിക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണല്ലോ പ്രതിഷേധം വന്നപ്പോൾ അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ വന കേരളത്തിലെ വനം വനസംരക്ഷണ നിയമം പിൻവലിക്കാൻ ഭേദഗതി പിൻവലിക്കാൻ തീരുമാനിച്ചത് അപ്പം ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുന്നണിയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടത് എൽ ഡി എഫ് സർക്കാരും അപ്പോൾ ജനങ്ങളുടെ ചേരിയിൽ നിന്നുകൊണ്ട് കർഷകരുടെ ചേരിയിൽ നിന്നുകൊണ്ട് അവർക്ക് അവർക്കെന്നല്ല ഏത് നിയമവും ജനങ്ങൾക്ക് അഹിതകമാണ് എന്ന് തോന്നുന്ന ഒരു നിയമവും പഠിച്ചേൽപ്പിക്കാനോ പാസ്സാക്കാനോ ഗവൺമെന്റ് ആഗ്രഹിക്കും എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത് ഞാൻ ചോദിച്ചു ഈ നിയമത്തിന് ഒരു ഭേദഗതിയും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പാസാക്കിയ കേരള വന നിയമത്തിൽ ഒരു മാറ്റവും ഈ കാലം അത്രയായിട്ടും ഒരു പരിഷ്കരണവും ആവശ്യം വേണ്ടെന്ന് ചോദിച്ചപ്പോ ശശീന്ദ്രൻ ഈ നിയമം പാസ്സാക്കി മാറ്റി അവസരം കിട്ടിയാൽ പാസ്സാക്കുമെന്ന